ഹായ് ഗൈ, സാന്ത്വനം ടൂവിൽ മീനാക്ഷിയുടെ നിരപരാധിത്വം തെളിഞ്ഞതിനെ തുടർന്ന് മന്ത്രിയടക്കം എല്ലാവരും ചേർന്ന് മീനാക്ഷിക്ക് ഒരു അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. മീനാക്ഷി അതിൽ മീനാക്ഷിക്ക് അനുഭവിച്ച എല്ലാ വിഷമങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. എന്നാൽ വേദിക്ക് പുറത്ത് വേറെയും പ്രശ്നങ്ങൾ അരങ്ങേറിയിരിക്കുകയാണ്. ആകാശിനെ സ്റ്റേജിലേക്ക് കടത്തിവിടാതെ അവിടെ ഒരു രണ്ട് മൂന്ന് ആൾക്കാർ ചേർന്ന് പിടിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം, മിത്രയുടെ കാലിലെ മുറിവെല്ലാം ഉണങ്ങി നടക്കാനുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആര്യൻ പറയുന്നുണ്ട്, നിന്റെ കാലൊക്കെ ഇപ്പോൾ ഭേദമായല്ലോ എന്ന്. അപ്പം മിത്ര പറയുന്നുണ്ട്, കാലിന് അസുഖം മാറേണ്ടിയിരുന്നില്ല, മാറാത്തതാണ് നല്ലതെന്ന്. ആര്യൻ്റെ കെയറും സ്നേഹവുമെല്ലാം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കണം മിത്ര അങ്ങനെ പറഞ്ഞത്. പിന്നീട് നാളത്തെ എപ്പിസോഡിലാണ് ആനന്ദിൻ്റെ പെണ്ണ് കാണൽ ചടങ്ങെല്ലാം നടത്താൻ പോകുന്നതെന്ന് തോന്നുന്നു. കുറേ ദിവസമായി പെണ്ണ് കാണൽ ചടങ്ങിൻ്റെ പ്രമോ എല്ലാം വന്നു തുടങ്ങിയിട്ട്, എന്നാൽ എപ്പിസോഡിൽ ഇതുവരെ കാണിച്ചിട്ടില്ല.